മറ്റ് അന്തർദേശീയ റിപ്പോർട്ടുകളിലേക്ക് കൂടി എത്തുമ്പോൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസ് നാളെ ഭാരതത്തിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപതി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തും. വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും നടക്കുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
തീർച്ചയായും ദേവിക, നാളെയാണ് ജെ ഡി വാൻസ് എത്തുക. അദ്ദേഹത്തിന്റെ ഇന്ത്യൻ വംശജയായ ഭാര്യ ഉഷ വാൻസും ഉണ്ടായിരിക്കും. കുട്ടികളും ഉൾപ്പെടെ സമൂ കുടുംബമായാണ് അദ്ദേഹം എത്തുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹത്തിന്റെ സന്ദർശനം തീർത്തും ഔദ്യോഗികമായ ഘടകങ്ങളും അതുപോലെ തന്നെ സ്വകാര്യ സന്ദർശന വിഷയങ്ങളുമുണ്ട്. അതിൽ സ്വകാര്യ സന്ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം പ്രശസ്തമായ ചരിത്ര കേന്ദ്രങ്ങളായ ഡൽഹിയിലും ആഗ്രയിലും അതുപോലെ തന്നെ ജയ്പൂരിലും സന്ദർശനം നടത്തുന്ന വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. മറ്റു സുപ്രധാന വിഷയം ഭാരതത്തിന്റെ ഉന്നത നേതാക്കളുമായി, അതായത് പ്രധാനമന്ത്രിയുമായും അതുപോലെ രാഷ്ട്രപതിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നും അറിയിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആ വാണിജ്യ ബന്ധം വൻതോതിൽ, അത് നിലവിലുള്ള വാണിജ്യ ബന്ധത്തിന്റെ മൂന്നര ഇരട്ടി, രണ്ടിരട്ടി, രണ്ടര ഇരട്ടിയോളം ഉയർത്താനുള്ള റോഡ് മാപ്പുകൾ തയ്യാറായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശക്തമായ ഒരു എക്സ്പോർട്ട് ഇമ്പോർട്ട് ബന്ധം ഇരു രാജ്യങ്ങളും തമ്മിൽ അതിശക്തമായി ഉറപ്പിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ റോഡ് മാപ്പ് തയ്യാറായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിന്റെ സന്ദർശനം എന്നത് ഏറ്റവും നിർണായകമാണ്. അതുപോലെ തന്നെ വിവിധങ്ങളായ കാര്യങ്ങളുണ്ട്. അതായത് ഡിഫൻസ് സപ്ലൈസിന്റെ കാര്യങ്ങളുണ്ട്, അമേരിക്കയിൽ നിന്നും പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചില ധാരണകളുടെ വിഷയങ്ങളുണ്ട്. അത്തരത്തിൽ വിവിധങ്ങളായ ധാരണകളുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിന്റെ വിസ സംവിധാനങ്ങളുടെയും അതുപോലെ തന്നെ മറ്റു ആനുകൂല്യങ്ങളുടെയും എല്ലാം തന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനെല്ലാം തന്നെ അത്തരത്തിലുള്ള എല്ലാ ചർച്ചകളും നടക്കും എന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ കൃത്യമായ അന്വേഷണവും ചർച്ചകളും നടക്കുമെന്ന് വൈറ്റ് ഹൗസ് തന്നെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് തന്നെയായാലും നാളെ അദ്ദേഹം എത്തുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി
പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വിദേശ സന്ദർശനമാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും നമുക്ക് ഭാരതത്തിലെത്തിയതിനു ശേഷം കൂടുതൽ ചർച്ചകൾ അദ്ദേഹവുമായി നടക്കുകയും പുതിയ സർക്കാരുമായുള്ള, അമേരിക്കയിലെ സർക്കാരുമായുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുകയും ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി.
ദേവിക.